നമസ്കാരം. ഗാസയിലെ റഫായിലേക്ക് ഇസ്രായേൽ നടത്തിയ സൈനിക നടപടിക്ക് അമേരിക്ക പ്രാഥമികമായി അംഗീകാരം നൽകി. ഇവിടെ സൈനിക നടപടി നടക്കുമ്പോൾ അത് ജനങ്ങളെ, സാധാരണക്കാരെ ജനങ്ങളെ നേരിട്ട് ബാധിക്കരുത് എന്നും അതുപോലെ ഇവിടത്തേക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റ് അവശ്യ സാധനങ്ങളുമായി വരുന്ന വാഹനങ്ങൾക്ക് ആക്രമണത്തിൽ തകരാറ് സംഭവിക്കരുത് എന്നും തുടങ്ങിയ നിരവധി വ്യവസ്ഥകളാണ് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതേസമയം hamas തീവ്രവാദ സംഘടനാ നേതാക്കളെ പരമാവധി പിടികൂടുന്നതിന് എല്ലാ സഹായങ്ങളും അമേരിക്ക ഇസ്രായേലിന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA-യുടെ തലവൻ ബിൽ ബേൺസ് ഇന്ന് ഇസ്രായേൽ സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. CIA-ക്ക് ഇവിടുത്തെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഇസ്രായേലിന് നൽകാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ ബിൽ ബേൺസിൻ്റെ സന്ദർശനത്തെ അതീവ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലും മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ നോക്കിക്കാണുന്നത്. ചുരുക്കത്തിൽ അമേരിക്ക പൂർണ്ണമായും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹമാസിനെതിരായ എല്ലാ നടപടികൾക്കും അമേരിക്കയുടെ പിന്തുണ ഇതോടുകൂടി ഉറപ്പാക്കിയിരിക്കുകയാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം ഹൂതി വിമതർ അയച്ച 3 ഡ്രോണുകൾ അമേരിക്കൻ നാവികസേന തകർത്തിരുന്നു. ഏതായാലും അമേരിക്ക നിരവധി വ്യവസ്ഥകളാണ് ഇപ്പോൾ ഇസ്രായേലിന് മുന്നിൽ വച്ചിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ ഒരു തരത്തിലും ഈ ആക്രമണം ദോഷകരമായി ബാധിക്കരുത് എന്നുള്ള ആ പ്രധാന വ്യവസ്ഥ ശരിക്കു പറഞ്ഞാൽ ഇസ്രായേലിനെ വെട്ടിലാക്കുന്നതാണ്. കാരണം ഇവിടെ ഒരു സൈനിക നടപടി ഉണ്ടാകുമ്പോൾ അതിലെങ്ങനെയാണ് സാധാരണക്കാരെ മാറ്റി നിർത്താൻ കഴിയുക എന്നുള്ളതൊരു പ്രശ്നമാണ്. പക്ഷേ ഈ മേഖലയിൽ വർഷങ്ങളായി hamas തന്നെയാണ് ആധിപത്യം ഉറപ്പിച്ചിട്ടുള്ളതും മാത്രമല്ല നികുതി പിരിവ് പോലും അവർ നടത്തുന്നു എന്നുള്ള കാര്യമാണ് ഇസ്രായേൽ പ്രധാനമായും ലോക രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു തീവ്രവാദ സംഘടനയ്ക്ക് എങ്ങനെയാണ് നികുതി പിരിവ് നടത്താൻ കഴിയുക എന്നുള്ളത് ഇവിടെ ഉയരുന്ന പ്രസക്തമായ ചോദ്യമാണ്. പ്രധാനപ്പെട്ട hamas നേതാക്കൾ പലരും ഇവിടെ തന്നെയാണ് ഇപ്പോഴും കഴിയുന്നത്. ഇവിടെയുള്ള ഭൂഗർഭ തുരങ്കങ്ങളിലാണ് ഇവർ പലരും കഴിയുന്നത് എന്നുള്ളതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇവരെ എത്രയും വേഗം പിടികൂടാൻ ഈ നടപടിയിലേക്ക് ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ആക്രമണത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്കും ഒരുപക്ഷെ നാശമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതല്ലാതെ ഇവരെ പിടികൂടാൻ കഴിയുകയില്ല. കാരണം ഇവിടെയുള്ള hamas തീവ്രവാദികൾ ഈ സാധാരണക്കാരായ ജനങ്ങളെ ബന്ദിയാക്കി അല്ലെങ്കിൽ അവരെ മുൻനിർത്തിയാണ് ഇപ്പോൾ പോരാട്ടം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരായ നടപടി ഉണ്ടാകുമ്പോൾ സാധാരണക്കാരെ അത് ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അക്കാര്യത്തിൽ അതീവ ശ്രദ്ധ പാലിക്കണം എന്നാണ് അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ നേതാക്കളുമായി അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടമായൊക്കെ തന്നെ പലവട്ടം ചർച്ച നടത്തിയിരുന്നു. അതിൽ നിന്നൊക്കെ തന്നെ അവർ എല്ലാ തരത്തിലും ഹമാസിനെ നേരിടാൻ ഇസ്രായേലിന് പിന്തുണ വാഗ്ദാനം ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ സാധാരണക്കാരന് അതൊരിക്കലും അത് ദോഷമാകരുത് എന്നുള്ള കർശന നിർദ്ദേശം തന്നെയാണ് അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ബിൽ ബേൺസിൻ്റെ ഇസ്രായേലിലെ നേതാക്കളുമായുള്ള ചർച്ചാവേളയിലും അദ്ദേഹം ഇക്കാര്യം വളരെ ശക്തമായി തന്നെ ഉന്നയിക്കാനാണ് സാധ്യത. ഇവിടെ നടക്കുന്ന ആക്രമണങ്ങളിൽ നിന്ന് സാധാരണക്കാരായ ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. കാരണം ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വേദികളിൽ ഇത്തരത്തിലുള്ളൊരു സാധാരണക്കാരെ ആക്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം അവിടെ ഉണ്ടാകുമെന്നും അന്ന് ആ സമയത്ത് ഒരുപക്ഷെ അമേരിക്ക ഉൾപ്പെടെയുള്ള വീറ്റോ പവറുള്ള രാജ്യങ്ങൾക്ക് പലർക്കും ഇസ്രായേലിനെ സഹായിക്കാൻ കഴിയാത്ത അവസ്ഥ വരും എന്ന് നേരത്തെ പലവട്ടം അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ റഫയിലേക്ക് സൈനിക നടപടി നടത്താതിരിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുകയാണ്. കാരണം ഈ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ വിവാദങ്ങളാണ് ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ ദിവസം hamas വെടിനിർത്തലിന് സമ്മതിച്ചു എന്ന് പറയുമ്പോഴും അവർ മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്ന് ഇസ്രായേലും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 33 പേരെ മോചിപ്പിക്കുന്നതിന് പകരം ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന പാലസ്തീൻകാരായ കൊടും കുറ്റവാളികളെ മോചിപ്പിക്കണമെന്നുള്ളതാണ് ഒരാവശ്യം. മാത്രമല്ല, ഈ 33 പേരിൽ മരിച്ചവരെ കൂടി പെടുത്തണമെന്നും അവരുടെ ശരീരാവശിഷ്ടങ്ങൾ, ഭൗതികാവശിഷ്ടങ്ങൾ കൂടി തങ്ങൾ തിരികെ തരുമെന്നും അവരെയും ഈ ബന്ദികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമെന്നുമുള്ള hamas ഇൻ്റെ ആവശ്യമൊക്കെ തന്നെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് നിലപാടിലാണ് ഇപ്പോൾ ഇസ്രായേൽ.